സാധാരണ വീട്ടിൽ പപ്പടം മേടിച്ച് കഴിഞ്ഞാൽ നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയും ഇനിയിപ്പോൾ ഒന്നും അല്ലെന്നുണ്ടെങ്കിൽ നല്ല ചൂട് കട്ടൻ കാപ്പിയോടൊക്കെ നമ്മൾ പൊളിച്ച് കഴിക്കാറുണ്ട്. ഇനിയിപ്പോൾ പപ്പടം മേടിക്കുമ്പോഴല്ലോ താണ്ട ഈ വീഡിയോയിൽ കാണിക്കുന്നതിലോട്ടൊന്ന് ചെയ്ത് നോക്കണേ, ഒരു വെറൈറ്റി സംഭവം കേട്ടോ, പപ്പടവും തൈരും വെച്ചിട്ട്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് പപ്പടം എടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചങ്ങോട്ട് എടുക്കണം. മുറിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഒരു മീഡിയം പരുവത്തിൽ മുറിച്ച് വെച്ചേക്കുന്ന പപ്പടം ഇനി ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്ത് ഇനി കാണിച്ച് നിങ്ങളുടെ സമയം കളയാനില്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ പരിപാടിയൊക്കെ വളരെ ഫാസ്റ്റാണ്. താണ്ട എന്ത് പെട്ടെന്നാന്ന് നോക്കിയാൽ നമ്മൾ പപ്പടം ഇവിടെ വറുത്തെടുത്ത് മാറ്റി വെച്ചേക്കുന്നത്. ഇനി നമ്മുടെ മെയിൻ കഥാപാത്രം എന്ന് പറഞ്ഞാൽ നല്ല പുളിയുള്ള കട്ട തൈരാണ്. അതൊരു അഞ്ഞൂറ് എം എൽ തൈര് അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ. അതിനകത്തിലോട്ട് നല്ല എരിവുള്ള ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരമുറി സവാള കൊത്തി അരിഞ്ഞോടെ ചേർത്ത് കൊടുത്ത് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കണം. ആ ഉപ്പൊക്കെ അതിലങ്ങോട്ട് പിടിക്കുന്ന പരുവത്തിലും അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാനായിട്ട്. ആദ്യമേ ഉപ്പ് വാരി വലിച്ചിട്ട് കൊടുക്കരുത്, പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്തേച്ചാൽ മതി. ഇനി ഇതുകൂടി അവിടെ ഇട്ടിരിക്കട്ടെ. ഇനി ഇതിൻ്റെ മർമ്മപ്രധാന ഐറ്റം അങ്ങോട്ട് ചെയ്യാനായിട്ടുണ്ട്. അതിനായിട്ടുണ്ടല്ലോ ഒരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പോഴേ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് ചറ പറ അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ ഒരു ഏഴെട്ട് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് വഴറ്റി അങ്ങോട്ട് എടുക്കാം. വഴറ്റുക എന്ന് പറഞ്ഞാൽ ഈ ചെറിയുള്ളിയുടെ കളറുണ്ടല്ലോ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് താണ്ട് ഈ പരുവത്തിൽ കിട്ടണം. ഈ സമയത്തുണ്ടല്ലോ നല്ല എരിവുള്ള ഒരു ടേബിൾ സ്പൂൺ വറ്റൽമുളക് പൊടിച്ചൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാം. മഞ്ഞൾപ്പൊടി ഒരുപാട് ഇട്ട് കൊടുക്കരുത്, ഇതിൻ്റെ കളർ ടോട്ടലായിട്ട് അങ്ങോട്ട് മാറിപ്പോകുമേ. ഇതൊന്ന് മൂത്തൂന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനകത്തിലോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന പപ്പടം ഉണ്ടല്ലോ അത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിനൊന്ന് ഇളക്കി പെരട്ടി അങ്ങോട്ട് എടുക്കണം. ഇളക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പടം പൊടിഞ്ഞു പോകരുത്. ഈ ഇലയ്ക്കും മുള്ളിനും നോവാത്ത രീതിയിലുണ്ടല്ലോ ആ ഒരു മസാല മുഴുവനായിട്ട് ആ ഒരു പപ്പടത്തേലൊന്ന് പിടിച്ച് കിട്ടിയേച്ചാൽ മതി. എന്നിട്ടുണ്ടല്ലോ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തൈരിൻ്റെ കൂട്ടിനകത്തിലോട്ട് ഇപ്പോഴത്തെ ഈ ഒരു മസാല പപ്പടം കൂടെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. ആ ഒരു തൈരും പപ്പടവും ഒക്കെ അങ്ങോട്ട് നന്നായിട്ട് കുഴച്ച് താണ്ട് ഈ ഒരു പരുവത്തിലെടുത്ത് കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പപ്പട പച്ചടി താണ്ട ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. എന്നാ ടേസ്റ്റാണെന്നറിയാം കഴിക്കാനായിട്ട്. എന്ത് പെട്ടെന്നാന്ന് നോക്കിയാൽ നമ്മുടെ ഒരു പപ്പട പച്ചടി ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ ഒക്കെ കൂടെ കഴിക്കാനുണ്ടല്ലോ ഈ ഒരു സംഭവം മാത്രം മതിയേ. സ്പെഷ്യലായിട്ട് നമ്മൾ എന്തെങ്കിലും തയ്യാറാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പപ്പട പച്ചടി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയോ, അന്യ ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ഒരു തവണ, വളരെ വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല, നിങ്ങൾ വീട്ടിൽ ഒരു തവണ തയ്യാറാക്കി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നീട് ഇത് സ്ഥിരമായിട്ട് അങ്ങോട്ട് തയ്യാറാക്കും. അപ്പോൾ നമ്മുടെ നല്ല ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള പപ്പട പച്ചടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോയത്, കാരണം നിങ്ങളുടെ ഷെയർ ലൈക്കും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ ഇനിയും നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മുടങ്ങാതെ കിട്ടാൻ വേണ്ടിയിട്ട് മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രസ് ചെയ്തേക്കുക. നമ്മുടെ വീഡിയോസൊക്കെ മുടങ്ങാതെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അങ്ങോട്ട് കിട്ടും. അപ്പോൾ ഇതിലും നല്ലൊരു മനോഹരമായിട്ടുള്ള കിടിലൻ കിട്ടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.